ഈ മണ്ണെന്ന് പറയുന്നത് മുപ്പത് വർഷം കൊണ്ട് ഞാൻ കൃഷി ചെയ്യുന്ന മണ്ണാണിത്. ഗുജറാത്തിൽ ഇങ്ങനത്തെ മണ്ണ് കിട്ടത്തുള്ളൂ. ഇത് വലിയ വെയിറ്റൊന്നുമില്ല. ഗ്രോ ബാഗിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും നടാം. ഈസിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുകയും ചെയ്യാം. ഇതാണ് ഓറഞ്ച് ഫ്ലാഷ് എന്ന് പറഞ്ഞ മധുരക്കിഴങ്ങ്. രണ്ട് ചിരട്ട വെച്ചിട്ടാണ് ഈ ഗ്രോ ബാഗ് വയ്ക്കുന്നത്. അപ്പോൾ ലെവലാവും. ഇത് എൻ്റെ മട്ടുപ്പാവ കൃഷിയാണ്. പക്ഷേ കണ്ടാലിത് പറമ്പിൽ ഞാൻ നടന്നു വരുന്നത് പോലെ തോന്നത്തുള്ളൂ. ഇതാണ് എൻ്റെ കൃഷിയുടെ രഹസ്യം. നമ്മൾ ഈ ജൈവ കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ മാർക്കറ്റിലോ അല്ലെങ്കിൽ ആവശ്യക്കാർക്കോ കൊടുക്കുമ്പോഴത്തേക്ക് അതിലൊരു ആൾക്കാർ, സാധാരണക്കാർ അതിൽ അയ്യോ ഇവൻ ഇത്രയും വലിയ പൊസിഷനിലിരുന്ന ആളാണ്, ഇവൻ കൃഷി ചെയ്തിട്ട് കൊണ്ടു നടക്കണമല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടെന്നാണ് എനിക്കൊരു എൻ്റെ അനുഭവത്തിൽ ഞാൻ. പക്ഷേ അതിന് അങ്ങനെ യാതൊരു ഇതുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ഉൽപ്പാദിപ്പിക്കുന്ന സാധനം അവർ പൈസ തന്ന് വാങ്ങുന്നതാണെങ്കിൽ പോലും അവർക്കും അതൊരു വിശ്വാസത്തോടു കൂടി കഴിക്കാമെന്നുള്ള ഒരു ടെൻഡൻസി വന്നിട്ട് അവർക്കുണ്ടാകും. അത് അഭിമാനമേ ഉള്ളൂ എനിക്ക്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് എൻ്റെ പോളിസി. ഇതിൻ്റെ മേലെ വാഴ മുതൽ കപ്പ, വഴുതന, എല്ലാ ചീര, എല്ലാ വെജിറ്റബിൾസും കിഴങ്ങ് വർഗ്ഗങ്ങളും ഏത്തവാഴ വരെ ഞാൻ ഇതിൻ്റെ മേലെ നട്ട് വിളവെടുത്തിട്ടുണ്ട്. എൻ്റെ പേര് ജയചന്ദ്രൻ. ഞാൻ കുടപ്പനക്കുന്നിനടുത്താണ് താമസിക്കുന്നത്. ഞാൻ ഒരു എക്സ് സർവീസ് മാനാണ്. പത്ത് ഇരുപത് വർഷം കൊണ്ട് ഞാൻ ഇവിടെ ഇത് ടെറസിൻ്റെ മേലെ കൃഷി ചെയ്യുകയാണ്. ഗ്രോ ബാഗിലാണ് കൂടുതലും കൃഷി.